KMS real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിലെ കട്ടപ്പന ടൗണിനടുത്തായി നരിയമ്പാറ 23.5 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. 23.5 സെൻറ്റ് പ്ലോട്ടിൽ 1500 സ്ക്വയർ ഫീറ്റിലാണ് ഈ 3 BHK മാതൃകയിലുള്ള മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഉൾവശത്തിലേക്ക് കയറിയാൽ ഹോൾ, കിച്ചൺ, ഡൈനിങ് ഏരിയ മുതലായവ കാണാൻ സാധിക്കും. 3 BHK മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന വീട്ടിൽ എല്ലാ സൗകര്യപ്രദമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകൾക്കും സ്റ്റാൻഡേർഡ് സൈസിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. കട്ടപ്പന ടൗണിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ടൗണിൻ്റേതായ എല്ലാ ഗുണങ്ങളും ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. ഇനി ഈ വസ്തുവിൻ്റെ വിലഭാഗത്തിലേക്ക് കടന്നാൽ 1500 സ്ക്വയർ ഫീറ്റ് വീടിനും 23.5 സെൻറ്റ് സ്ഥലത്തിനും നിലവിൽ ആവശ്യപ്പെടുന്ന തുക 1 കോടി 80 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വസ്തുവുമായി ബന്ധപ്പെട്ട ഏതാവശ്യത്തിനും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.